ന്യൂസിലാൻഡിനെതിരെ സ്വന്തം നാട്ടിൽ 3-0-നൊരു ടെസ്റ്റ് പരമ്പര പരാജയപ്പെടുന്നു. ദക്ഷിണാഫ്രിക്കക്കെതിരെ 2-0-ന് പരാജയപ്പെടുന്നു. യഥാർത്ഥത്തിൽ ഇന്ത്യൻ ടീമിൻ്റെ പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ നമ്മൾ ഏറ്റവും ആദ്യം എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് സ്പിൻ ബൗളർമാർക്കെതിരെയുള്ള ഇന്ത്യൻ ബാറ്റർമാരുടെ പെർഫോമൻസ് വളരെ താഴേക്ക് പോയിരിക്കുന്നു എന്നുള്ളത്.
തീർച്ചയായും
അതായത് ഇപ്പം അശ്വിനൊക്കെ പറയുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് ഒരു കാലത്ത് സ്പിന്നിനെ കളിക്കുന്നതിൽ ഏറ്റവും കരുത്തരായിരുന്ന ഇന്ത്യൻ ടീം ഇന്ന് സ്പിന്നിനെ കളിക്കുന്നതിൽ ഏറ്റവും മോശം ടീമുകളിൽ ഒന്നായിട്ട് മാറി എന്നാണ് അശ്വിൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്.
മാറി.
അതിന് ചില കാരണങ്ങളും അശ്വിൻ ഉന്നയിക്കുന്നുണ്ട്. ആ കാരണങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ ഒരു കാരണം തന്നെ നമുക്ക് തുടങ്ങാം. ആദ്യത്തെ ഒരു കാരണം അശ്വിൻ പറയുന്നത്, രഞ്ജി ട്രോഫിയിൽ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ നമുക്ക് രഞ്ജി ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ, ഈ മത്സരങ്ങൾക്ക് ന്യൂട്രലായിട്ടുള്ള പിച്ചുകളാണ് നമ്മൾ ഒരുക്കുന്നത്. സ്പോർട്ടിംഗ് വിക്കറ്റുകൾ എന്ന പേര് കൊടുത്തിട്ട് ന്യൂട്രൽ ആയിട്ടുള്ള ക്യൂറേറ്റേഴ്സ് ആ രീതിയിലുള്ള പിച്ചുകളാണ് ഒരുക്കുന്നത്. ഇത് ഇത്തരത്തിൽ ഒരുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പേസ് ബൗളിങ്ങിനെതിരെ ഇന്ത്യയുടെ പെർഫോമൻസ് മെച്ചപ്പെടുന്നുണ്ട്. ഓവർസീസ് മത്സരങ്ങൾ നോക്കുന്ന സമയത്ത് പേസ് ബൗളർമാർക്കെതിരെ നല്ല ക്വാളിറ്റി ഉള്ള രീതിയിൽ ബാറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ ക്വാളിറ്റിയുള്ള സ്പിന്നർമാരെ നേരിടുന്നതിൽ ഇന്ത്യ പിന്നോക്ക് പോകുന്നു എന്ന് തന്നെയാണ്.
പരാജയപ്പെടുന്നു.
അപ്പോൾ പ്രശ്നം നമ്മളെ ഇതിൻ്റെ ഒരു അടിത്തട്ടിൽ കിടക്കുന്നത് തന്നെയല്ലേ ഈ പ്രശ്നം എന്ന്?
തീർച്ചയായും നമുക്ക് ആഭ്യന്തര ക്രിക്കറ്റ് നമുക്ക് ഒരുപാട് താരങ്ങളുണ്ട്, ഒരുപാട് പ്രതിഭകളുണ്ട്. പിന്നെ നമ്മളെപ്പോഴും പറയുന്നത് ബെഞ്ച് സ്ട്രെങ്ത് നോക്കൂ, നമ്മുടെ ടീമിൻ്റെ സ്ട്രെങ്ത് നോക്കൂന്ന്. സ്ട്രെങ്ത് ഒക്കെയാണ്, ബെഞ്ച് സ്ട്രെങ്ത് ഒക്കെയാണ്. ഇനിയും ഒരു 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 ടീമിനൂടെ ഇറക്കാൻ താരങ്ങളവിടെ ഉണ്ട്. പക്ഷേ താരങ്ങൾ ഈ പുകൾപെറ്റ ഇന്ത്യൻ ടീം എന്ന് വന്നിട്ട് പിന്നെ 200 റൺസ് കടക്കാൻ പറ്റും അല്ലെങ്കിൽ 150 ചേസ് ചെയ്യാൻ പറ്റാണ്ട് വീഴുന്നതിൻ്റെ കാരണം ഇപ്പോൾ പറയുന്നത് പ്രധാന കാരണം ഇത് തന്നെയാണ്. അതിൽ ആഭ്യന്തര ക്രിക്കറ്റ് തന്നെയാണ് ശ്രദ്ധ വേണ്ടത്. നമ്മൾ വരുന്നത് പക്ഷേ കളിക്കുന്ന താരങ്ങളില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കളിക്കുന്ന താരങ്ങളുണ്ട്, മികച്ച ആവറേജുള്ള താരങ്ങളുണ്ട്. അവരെ കണ്ടെത്തുകയും അല്ലെങ്കിൽ അവർക്ക് അവസരം നൽകുകയും വേണം. ഇപ്പം വിദേശ പിച്ചുകളിൽ പെർഫോം ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഫാസ്റ്റ് ബോളിനെ നിർത്തി കളിക്കാൻ പറ്റുന്ന താരങ്ങളെ പിന്നെ ഹോം സീരീസിനും ഹോം സീരീസിൽ കളിക്കാൻ പറ്റുന്ന താരങ്ങളെ വിദേശ പിച്ചുകളിൽ കൊണ്ടുപോയിട്ട് ഒരു ഈ പറയും ബേസിക്കലി പ്രശ്നം ഇപ്പോഴത്തെ ടീമിന് കളിക്കാൻ സ്പിന്നിനെ കളിക്കാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണെങ്കിലും ആ സ്ക്വാഡിനെ തിരഞ്ഞെടുക്കുന്നതിൽ തന്നെയാണ് എൻ്റെ പോയിന്റ് ഇതിലേക്ക് വരുന്നത്. സ്ക്വാഡിനെ തിരഞ്ഞെടുക്കുന്നതിലേക്ക് വലിയൊരു പ്രശ്നം വരുന്നുണ്ട്. ആ സ്ക്വാഡിനെ അല്ലെങ്കിൽ കണ്ടീഷൻ അനുസരിച്ച് കളിക്കാവുന്ന ഒരു സ്ക്വാഡിനെയാണ് നമ്മൾ പിന്നെ ഇറക്കേണ്ടത്. അതിന് തയ്യാറാവുന്നില്ല. ഇപ്പം നമുക്ക് ഇത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നിലവിൽ നോക്കിക്കഴിഞ്ഞാൽ 2019 പിന്നെ ദക്ഷിണാഫ്രിക്ക ഇന്ത്യ കളിക്കുന്ന സമയത്ത് അവർ ഡൂപ്ലസി എന്ന് മത്സരത്തിന് ശേഷം പറയുന്നുണ്ട് 500-ന് മുകളിൽ സ്കോർ ചെയ്തിട്ട് നമ്മൾ എറിഞ്ഞിട്ട് വേണം, സ്പിൻ കണി ഒരുക്കിയിട്ട് നമ്മൾ എറിഞ്ഞിട്ട് വേണമെന്ന് പറയുന്നുണ്ട്. ഇന്ത്യ ഇപ്പോഴും ആ ഒരു തന്ത്രം തന്നെയാണ് പയറ്റാൻ വേണ്ടി നോക്കിയത്. കൊൽക്കത്ത പിച്ചിലേക്കൊക്കെ വന്ന് സ്പിൻ കണി ഒരുക്കി എറിഞ്ഞിട്ടാണ് നോക്കിയത്. പക്ഷേ ഇതേ കണിയിൽ അല്ലെങ്കിൽ ഇതിൽ ഈ രീതിയിലേക്ക് പന്തെറിയാൻ പറ്റുന്ന ഒരു പറ്റം താരങ്ങൾ അപ്പുറം ഉണ്ടെന്നും നല്ല സ്പിന്ന് നന്നായിട്ട് എറിയുന്ന താരങ്ങളുണ്ടെന്നും ആ സ്പിന്നെ കളിക്കാൻ പറ്റുന്ന താരങ്ങളാണ് നമ്മളെ ബാറ്റിംഗ് സ്ക്വാഡിലുള്ളതെന്നും മനസ്സിലാക്കാൻ വേണ്ടി ഗംഭീറിന് പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇന്ത്യൻ ടീം മാനേജ്മെന്റിന് പറ്റുന്നില്ല. അപ്പോൾ സംഭവിച്ചെന്താണ്, ഇന്ത്യക്ക് ആ ഒരു ഈ പറയുമ്പം നമുക്ക് ഇന്ത്യയുടെ സ്പിൻ കണി ഒരുക്കുന്നു പറയുമ്പോഴേക്കും നേരത്തെ അശ്വിനും ജഡേജ അല്ലെങ്കിൽ അശ്വിനെ പോലുള്ള താരങ്ങൾക്ക് പിന്നെ ഉണ്ടായിരുന്ന ഒരു പിന്നെ തോട്ട് അല്ലെങ്കിൽ പിച്ചിനെ എറിഞ്ഞിട്ട് പന്തിൻ്റെ വേരിയേഷന് വേരിയേഷൻ ചെയ്യുന്നൊരു ഇതിലേക്ക് പോകാൻ വേണ്ടി നമ്മൾ ഇപ്പോഴത്തെ താരങ്ങൾക്ക് പറ്റുന്നില്ല. അത് നേരെ ദക്ഷിണാഫ്രിക്ക താരങ്ങൾക്ക് പറ്റുന്നുമുണ്ട്. ദക്ഷിണാഫ്രിക്ക താരങ്ങൾക്ക് നല്ല ന്യൂസിലൻഡ് ആയാലും മികച്ച രീതിയിൽ പന്തെറിയാൻ എതിർ താരങ്ങൾക്ക് ഇന്ത്യയുടെ സ്ട്രെങ്ത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം അവർ ആ രീതിയിലേക്ക് സ്ക്വാഡിനെ കൊണ്ടുവരുമ്പം ഇന്ത്യ ഇവിടുന്ന് പേസിനെ കളിക്കാൻ വേണ്ടി മാത്രം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ പേസിനെ നേരിടാൻ വേണ്ടി മാത്രം തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
ആ സമയത്തേക്ക് ഇപ്പോൾ ഇന്ത്യൻ ടീമിൽ 4 സ്പിന്നർ കളിക്കുമ്പോൾ എതിർ ടീമിൽ ഒറ്റ സ്പിന്നർ ഇല്ലെങ്കിൽ ആ ഒരു സ്പിന്നർക്ക് ഇന്ത്യയെ കുരുക്കിടാൻ വേണ്ടി പറ്റുന്നുണ്ട്. പക്ഷെ ഇന്ത്യ 4 സ്പിന്നർമാർ കൂടിയിട്ടും പറ്റുന്നില്ല. കാരണം അവരിങ്ങോട്ട് വരുമ്പോൾ സ്പിന്നിനെ കളിക്കാൻ പറ്റുന്ന തയ്യാറെടുപ്പോടെയാണ് അവർ വരുന്നത്, കളിക്കാൻ വരുന്നത്. ഇന്ത്യക്കാണ് ആ തയ്യാറെടുപ്പ് ഇല്ലാണ്ട് പോകുന്നത്. അത് തന്നെയാണ് ഈ പ്രശ്നമായിട്ട് വരുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ സ്പിന്നിനെ കളിക്കുന്നതിൽ ഇന്ത്യ എന്തുകൊണ്ട് പിന്നോട്ട് പോകുന്നു എന്ന കാര്യമാണ് നമ്മൾ പറഞ്ഞു വന്നത്. അപ്പം അതിൽ ആദ്യത്തെ കാരണം ഇത് തന്നെയാണ്. നമ്മൾ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ നമ്മൾ ഉപയോഗിക്കുന്നത് സ്പോർട്ടിങ് വിക്കറ്റുകൾ എന്ന പേരിൽ ഒരു ഈ തരത്തിലുള്ള സ്പിന്ന് നല്ല രീതിയിൽ ടേൺ ചെയ്യുന്ന ബാറ്റർമാർ കുറച്ച് സ്പിന്നിനെ നേരിടേണ്ടി വരുന്ന രീതിയിൽ കളിക്കുന്ന ഒരു പിച്ചുകൾ വരുന്നില്ല.
അതെ.
സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ സ്പിന്നിനെതിരെയുള്ള പെർഫോമൻസ് താഴേക്ക് പോകുന്നുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇപ്പോൾ മോഡേൺ ക്രിക്കറ്റിന്റെ ഒരു പുതിയ T20യുടെ ഒക്കെ വരവോട് കൂടിയിട്ട് നമുക്കറിയാം ഒരു ബാറ്റിംഗ് എന്ന് പറയുന്നത് ഒരു അഗ്രസീവായിട്ടുള്ള ഒരു കളിയായിട്ട് മാറിയിട്ടുണ്ട്
അതെ, ടെസ്റ്റിലും മാറിയത് ഡിഫൻസിന്റെ സാധനം വരുന്നില്ല. അതാണ്.
തീർച്ചയായിട്ടും. അപ്പൊ ആ ഒരു ഡിഫെൻസീവ് സ്കില്ല് നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യം തീർച്ചയായിട്ടും ഉണ്ട്.
തീർച്ചയായും നമുക്കത്
അതുപോലെ തന്നെയാണ് നമ്മൾ എടുത്തു പറയേണ്ടതാണ് സോളിഡ് ഡിഫൻസ് എന്ന് പറയുന്ന സമയത്ത് ചില സമയത്ത് നല്ല ഡിസിപ്ലിനായിട്ട് വളരെ അധികം ഡിസിപ്ലിൻഡ് ആയിട്ട് പന്തെറിഞ്ഞുകൊണ്ടിരിക്കുന്ന സ്പിന്നർമാരെ, എതിർ ടീമുകളിലെ സ്പിന്നർമാരെ പന്തെറിഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ സോളിഡ് ആയിട്ടുള്ള ഡിഫൻസിലേക്ക് പോകേണ്ടി വരും.
അതെ.
ലോ സ്കോറിങ് ആയിരിക്കും, കുറഞ്ഞ സ്കോറേ നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ടാവുള്ളൂ, ചിലപ്പോൾ സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല.
അതെ,
അപ്പൊ നമുക്ക് അത്തരത്തിലുള്ള രണ്ട് ഇന്നിങ്സുകൾ നമ്മൾ ഈ മത്സരത്തിൽ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്.
കണ്ടു.
പക്ഷേ അങ്ങനെ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പ്രഷർ ബിൽഡ് ചെയ്ത് വരും, ഒരു സമ്മർദ്ദം താരങ്ങൾക്ക് ബിൽഡ് ചെയ്ത് വരും. നമ്മൾ ഒരേ റണ്ണിൽ ഇങ്ങനെ നിൽക്കുന്നത്, ഇപ്പോൾ 140 പന്ത് കളിച്ചിട്ടും 14 15 അത്രയും നിൽക്കുന്നത്. അപ്പൊ ആ ഒരു പ്രഷറിനെ മറികടന്നിട്ട് അല്ലെങ്കിൽ അതിനെ ഉൾക്കൊണ്ട് കളിക്കാൻ ഈ താരങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ എടുത്തു പറയേണ്ടത്.
സമ്മതം. തീർച്ചയായും
ഇത് ദക്ഷിണാഫ്രിക്കക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ച് സ്കോറിങ് നല്ല രീതിയിൽ വരുന്നുണ്ട്. അപ്പൊ അത് സ്വാഭാവികമായിട്ടും അവർക്ക് ആദ്യ ഇന്നിങ്സിൽ ഉണ്ടായ ഒരു മേധാവിത്വം, അവർക്ക് ആദ്യ ഇന്നിങ്സിൽ ഉണ്ടായ ലീഡ് സ്വാഭാവികമായിട്ടും വരുന്ന സമയത്ത് രണ്ടാം ഇന്നിങ്സിൽ അവർ വളരെ ഈസി ആയിട്ട് അവർ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
തുടരാൻ വേണ്ടി പറ്റുന്നു.
അപ്പൊ ഇങ്ങനെ വരുന്ന ഒരു സാഹചര്യങ്ങൾ, അതായത് ടഫ് ആയിട്ടുള്ള കണ്ടീഷനുകളിൽ കളിക്കാൻ പറ്റുന്ന നല്ല സെറ്റിൽ ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ഇന്ത്യ അല്ലെങ്കിൽ ബാറ്റിംഗ് നിര ഇന്ത്യക്ക് ഇല്ല എന്നുള്ളത് തന്നെയാണ് സ്പിന്നിനെതിരെയുള്ള ഈ പെർഫോമൻസ് താഴേക്ക് പോകാനുള്ള ഒരു കാരണം. പിന്നെ സ്വാഭാവികമായിട്ടും തന്ത്രങ്ങളിൽ വരുന്ന പാളിച്ചകളും കൂടി എടുത്തു പറയണം. ഇനിയിപ്പോ നമ്മൾ പറയാണ് Gautam Gambhir ഇന്റെ ഭാവി എന്തായിരിക്കും? കാരണം ഒരുപാട് കാരണങ്ങളുണ്ട് Gautam Gambhir ഇന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് എന്താ പറയുക, നാണം കെട്ട പ്രകടനം ചില നടത്തേണ്ടിയും വന്നിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് കൂടി നമുക്ക് ചർച്ച ചെയ്യാം.
തീർച്ചയായും നാണക്കേടിൻ്റെ ഒരു പറ്റം റെക്കോർഡുകളാണ് ഈ കഴിഞ്ഞ പിന്നെ ഒരു വർഷത്തിനുള്ളിൽ ഗംഭീറിൻ്റെ പേരിലേക്ക് വന്നിട്ടുള്ളത്. അതിൽ ടെസ്റ്റ് ക്രിക്കറ്റ് തന്നെയാണ് പറയേണ്ടത്. പക്ഷേ ഗംഭീറിൻ്റെ ഭാവി എന്താണെന്ന് ചോദിക്കുമ്പോൾ ഗംഭീർ ഇന്നലെ പിന്നെ മത്സരശേഷം പറഞ്ഞതും, ഞാൻ ഹെഡ് കോച്ചായിട്ട് എടുക്കും ചുമതല ഏൽക്കുമ്പോൾ തന്നെ പറഞ്ഞത് പിന്നെ ഇന്ത്യൻ ടീമിനുള്ള പ്രാധാന്യം ഹെഡ് കോച്ചിന് എൻ്റെ വ്യക്തികൾക്കല്ല, എന്ത് വേണമെങ്കിലും BCCI തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ ആ ഒരു അതിനുശേഷം അദ്ദേഹം പറഞ്ഞത് തോൽവിയുടെ ഉത്തരവാദിത്തം എല്ലാവർക്കും ഒരുപോലെ ഉണ്ടെന്നാണ്. ഈ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ സ്ക്വാഡിന് അല്ലെങ്കിൽ പിച്ചൊരുക്കുമ്പം അതിന് യോജിച്ച താരങ്ങളെ കളത്തിലിറക്കാതെ അല്ലെങ്കിൽ അതിന് യോജിച്ച തന്ത്രം തയ്യാറാക്കാതെ എല്ലാവർക്കും ഉത്തരവാദിത്തം ഉണ്ടെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന രീതിയിലേക്ക് പോയിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം ഇന്ത്യൻ ടീം ഒരു യുവ ടീമാണെന്ന് ഗംഭീർ പറഞ്ഞു. ഞാൻ എൻ്റെ കീഴിൽ തന്നെയാണ് ഇംഗ്ലണ്ടിൽ സമനിലയാക്കിയത്, ചാമ്പ്യൻസ് ട്രോഫിയും ഏഷ്യ കപ്പും കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. ഇതൊരു യുവ ടീമാണ്, സമയമെടുക്കുന്നത്. ഈ യുവ ടീമിലേക്കുള്ള ട്രാൻസിഷൻ ഒരു ട്രാൻസിഷൻ സ്റ്റേജാണെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പക്ഷേ ആ ട്രാൻസിഷൻ എങ്ങനെയാണ് വരുന്നത്? ട്രാൻസിഷൻ എപ്പോഴും എല്ലാ കാലത്തും ഉണ്ടാവാറുണ്ട് ടീമിന്, സ്വാഭാവികം നടക്കാറുണ്ട്, അത് നടന്നുകൊണ്ടിരിക്കും. പക്ഷെ ഇങ്ങനെ ഒരു മാറ്റം വരുന്നത് എപ്പോഴാണ്? ഇപ്പോൾ ഇന്ത്യൻ ടീമിലേക്ക് വന്നത് പിന്നെ വിരാട് കോഹ്ലി ഇപ്പം വിരമിക്കേണ്ട സമയമായിരുന്നോ? കറക്റ്റ് സമയമല്ലല്ലോ, ഇപ്പം വിരമിച്ചേ മതിയാകും എന്നൊരവസ്ഥയിലായിരുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന് വിരമിക്കേണ്ടി വരുന്നു. അശ്വിനും അങ്ങനെ തന്നെയാണ്. അശ്വിൻ്റെ നമുക്ക് പ്രായം വെച്ച് നോക്കുമ്പോൾ ഇവരൊക്കെ മാറേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷത്തിനുള്ള മാറേണ്ടതുണ്ടായിരുന്നു, മാറിയേ പറ്റൂ. അത് നമുക്കറിയാം. എന്തുകൊണ്ടാലും ഇപ്പം ജഡേജ പിന്നെ മാറും, എല്ലാം മാറി വരുന്നുണ്ട്. പക്ഷേ ആ മാറ്റത്തിലേക്ക് വരുമ്പോഴേക്കും ആ ഒരു സ്പോട്ടിലേക്ക് അല്ലെങ്കിൽ അവരുടെ ഒരു പൊസിഷനിലേക്ക് അല്ലെങ്കിൽ ആ റോൾ ചെയ്യാൻ പറ്റുന്ന താരത്തെ നമുക്ക് വളർത്തിയെടുക്കാൻ വേണ്ടി പറ്റാറുണ്ട്. അങ്ങനെയാണ് ആ ട്രാൻസിഷൻ വരുന്നത്. അല്ലെങ്കിൽ ഒരു താരം പോയിട്ട് അങ്ങനെയാണെങ്കിൽ പണ്ട് നമുക്ക് പറയുമ്പോൾ ദ്രാവിഡ് പോയ ശേഷം ടെസ്റ്റ് ക്രിക്കറ്റിൽ നമുക്കൊരു ഡിഫൻസ് താരമില്ലാണ്ട് പോകണം. ലക്ഷ്മണനും സച്ചിനും ഗാംഗുലി ഇവരൊക്കെ പോയ ശേഷം ഇന്ത്യൻ ക്രിക്കറ്റിൽ അവിടെ തീരണം, ഒരു സുവർണ്ണ ഘട്ടം തീരുന്നു. പക്ഷേ അതിനേക്കാൾ വലിയൊരു ഘട്ടത്തിലേക്കായിരുന്നു ടെസ്റ്റ് ക്രിക്കറ്റ് കോഹ്ലിയും താരങ്ങളും വന്നപ്പം കോഹ്ലി, പൂജാര, രഹാനെ ഇവരുടെ കാലഘട്ടത്തിൽ വന്നത്. അത് സ്വാഭാവികമായി ഉണ്ടായൊരു മാറ്റമാണ്. അവിടുന്ന് ഇപ്പം ഇങ്ങോട്ട് വരുമ്പോൾ വലിയ പെട്ടെന്നൊരു മാറ്റം എന്ന് പറയുന്നത് പൂജാര ടെസ്റ്റ് മതിയാക്കിയത് എന്തുകൊണ്ടാണ്? വിരാടിനെ ഇപ്പം മതിയാക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? അശ്വിൻ ലാസ്റ്റ് ആകുമ്പോൾ പോകേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? രഹാനെ ഇപ്പോഴും മതിയാക്കിയിട്ടില്ല, പക്ഷേ ടീമിലേക്ക് എത്താത്തത് എന്തുകൊണ്ടാണ്? ബൗളിങ്ങിലേക്ക് വരുമ്പോൾ ഷമി പുറത്തു പോകുന്നതാണ്. ഇഷാന്ത് ശർമ്മയുടെ നമുക്കറിയാം പ്രായത്തിന് നമുക്കറിയാം, ഭുവനേശ്വർ കുമാറുണ്ട്, ഷമിയുണ്ട്, നമുക്ക് ഉമേഷ് യാദവ് കഴിഞ്ഞ ഉമേഷ് യാദവിൻ്റെ ഒരു ടെസ്റ്റ് ക്രിക്കറ്റിൽ നമുക്ക് അവസാന ഘട്ടത്തിൽ ഉമേഷ് യാദവിൻ്റെ അവസാന ഘട്ടത്തിൽ നമുക്ക് കണ്ടാണ് ബാറ്റിൽ ഇറങ്ങി സിക്സ് അടിച്ച് റൺ ഉയർത്തുന്നു, വിക്കറ്റിൽ വീഴ്ത്താൻ വേണ്ടി പറ്റുന്നു. ഇവരൊക്കെ ഉണ്ടായിരുന്നു. ആ ട്രാൻസിഷൻ ഇപ്പം ഭുവനേശ്വർ കുമാറിന് കളിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നില്ലല്ലോ. ഷമിക്ക് കളിക്കാൻ പറ്റാത്ത, ഷമി ഇപ്പം ആഭ്യന്തര ക്രിക്കറ്റിൽ ശ്രദ്ധിക്കട്ടെ എന്ന് പറഞ്ഞു, ഫിറ്റ്നസ് പ്രശ്നമാണെന്ന് പറഞ്ഞു. ബംഗാൾ കളിക്കാൻ വേണ്ടി കളിച്ചിട്ട് എനിക്കത് 17 വിക്കറ്റിലൊക്കെ എടുത്തിട്ടുണ്ട് 3 മത്സരത്തിൽ അദ്ദേഹം. ഫിറ്റ്നസിന്റെ പ്രശ്നം അവിടെ കാണുന്നില്ലല്ലോ, എന്നിട്ടും അദ്ദേഹം പുറത്തിരിക്കുകയാണ്.
അല്ല, അദ്ദേഹം വളരെ രൂക്ഷമായിട്ട് ആ രീതിയിൽ പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്.
അത് പ്രതികരിച്ചിട്ടുണ്ട്. അത് തീർച്ചയായും ഇന്നലെ ഇപ്പോൾ കരുൺ നായർ ഉൾപ്പെടെയുള്ള താരങ്ങൾ പ്രതികരിക്കുന്നുണ്ട്. കരുൺ നായർ ഇതിന് പറ്റാത്ത ടെസ്റ്റ് പറ്റാത്ത താരമാണോ? ഒരു പരമ്പര കൊണ്ട് അദ്ദേഹത്തിനെ മാറ്റി നിർത്തിയില്ലേ? മായങ്ക് അഗർവാൾ എന്നൊരു താരം ഉണ്ടായിരുന്നു,
ഹോം പരമ്പരയിലൊരു അവസരം ശരിക്ക് കരുൺ നായർക്ക് കൊടുക്കേണ്ടതായിരുന്നു.
അർഹിക്കുന്നുണ്ട്. അതെ, അതാണ് വേണ്ടത്. ഈ ഹോം ഗ്രൗണ്ടിൽ തിളങ്ങുന്ന താരങ്ങളെ പുറത്തു കൊണ്ടുപോയിട്ട് ഇപ്പം IPL-ന്റെ പേരിലാണ് സായി സുദർശൻ വന്നതെന്ന് വെറുതെ പറയുന്നില്ലല്ലോ. എത്ര താരങ്ങളുണ്ട് ഇപ്പം രഞ്ജിയിൽ. ഈ പറഞ്ഞ പോലെ IPL തിളങ്ങുന്ന താരങ്ങളെ അല്ലെങ്കിൽ IPL ശ്രദ്ധിക്കപ്പെടുന്ന താരങ്ങളെ എടുത്തിട്ട് ടീമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അഗാക്കറിനും അല്ലെങ്കിൽ സെലക്ടർമാർക്കും എളുപ്പമാണ്. പക്ഷേ അല്ലാണ്ട് സ്കൗട്ട് ചെയ്യുന്നത് നമ്മളിപ്പോൾ മുംബൈ ഇന്ത്യൻസിന് സ്കൗട്ടിംഗ് ഒക്കെ പറയാറുണ്ട് IPL. അതുപോലെ സ്കൗട്ട് ചെയ്ത് താരങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി ഇപ്പം ഈ പറഞ്ഞ കരുൺ നായർ, മായങ്ക് അഗർവാൾ ഈ താരങ്ങൾക്കൊക്കെ ഈ ഹോം സീരീസിൽ കളിക്കാൻ വേണ്ടി പറ്റില്ലേ? സായി സുദർശൻ്റെ റോളിൽ അല്ലെങ്കിൽ വാഷിംഗ്ടൺ സുന്ദറിനെ മൂന്നാം നമ്പറിൽ ഇറക്കുമ്പോൾ ഈ മൂന്നാം നമ്പറിൽ എനിക്കൊന്ന് 8 or 9 താരങ്ങളെയാണ് ഗംഭീർ കോച്ചായ ശേഷമുണ്ട് പിന്നെ കളിപ്പിക്കുന്നത്. അപ്പം അത് എന്നിട്ടാണ് പറയുന്നത് ട്രാൻസിഷൻ സ്റ്റേജിലാണ്, യുവ ടീമാണെന്ന്. യുവ ടീമിനെ ആക്കുകയാണ്, ഇൻഎക്സ്പീരിയൻസ് ടീമിനെ കളിപ്പിക്കുന്നത് ഗംഭീർ കളിപ്പിക്കേണ്ടി വരുന്നതാണ് ആ നയങ്ങൾ കൊണ്ടാണ്. അത് കൃത്യമായ ഒരു ട്രാൻസിഷൻ, അതാണ് ഒരു കോച്ചിന്റെ വിജയം വരുന്നത്. ആ ഒരു ഘട്ടം അത് ഇപ്പം പറഞ്ഞാൽ ഇപ്പം ഈ മോഡേൺ ക്രിക്കറ്റിൽ ഏറ്റവും മോശം വിന്നിങ് പെർസെൻറ്റേജിലെ കോച്ചായിട്ട് ഗംഭീർ മാറിയിട്ടുണ്ട്.
അതെ അതെ,
ഇതിനു മുന്നേ ഈ പറയുമ്പം പിന്നെ ശാസ്ത്രി ആയാലും കുംബ്ലെ ആയാലും ദ്രാവിഡായാലും ആര് ഉണ്ടായിരുന്ന സമയത്തായാലും ഈ പറഞ്ഞ നമ്മൾ പറഞ്ഞ മഹാവനായ താരങ്ങളൊക്കെ മാറി നിന്നതും പുതിയ താരങ്ങളൊക്കെ വന്നതും ഈ ഒരു ഘട്ടത്തിൽ തന്നെയാണ്. ആർന്ന് പക്ഷേ ആ ഒരു ഇത് ഇപ്പൊ പൂജാരൊക്കെ കളിക്കാമായിരുന്നില്ല. ഇപ്പൊ നമുക്ക് അദ്ദേഹം കൗണ്ടിയിൽ പോയിട്ട് വീണ്ടും ഇതായിരുന്നു ഇംഗ്ലണ്ട് പരമ്പരയ്ക്ക് മുമ്പ് നമുക്കറിയാം അദ്ദേഹം എങ്ങനെയാണ് ഇതിൽ തെളിച്ചത്. രഹാനെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ സെലക്ടർമാരുമായിട്ട് ബന്ധപ്പെടാൻ നിരന്തരം ശ്രമിച്ചു, പക്ഷെ എനിക്ക് റെസ്പോൺസ് കിട്ടുന്നില്ല എന്ന് രഹാനെ പറയുന്നുണ്ട്. രഹാനയ്ക്ക് പറ്റാത്ത തടിയായിരുന്നത് വിരാട് കോഹ്ലിയുടെ കീഴിൽ വൈസ് ക്യാപ്റ്റനായിട്ടും അല്ലെങ്കിൽ ക്യാപ്റ്റനായിട്ടും ഓസ്ട്രേലിയയിലും വിജയം നേടിയ താരത്തെ നമുക്കറിയില്ലേ. ടെസ്റ്റ് ക്രിക്കറ്റ് പറ്റിയ താരമല്ലേ, ഈ ടോപ്പ് ഓർഡർ മൂന്നാം നമ്പറിലേക്കൊക്കെ കളിക്കാൻ പറ്റുന്ന താരമായിട്ട് പൂജാരി ഇവരൊക്കെ ഉണ്ട്. ടെസ്റ്റിന് പറ്റിയ താരങ്ങൾ പിന്നെ ഈ സീനിയർ താരങ്ങളുണ്ട്. ഈ കന്നഡ ടീമിൽ ഇപ്പം രഞ്ജിയിൽ തന്നെ കളിക്കുന്ന ഒരുപാട് താരങ്ങളുണ്ട്.
അഭിമന്യു ഈശ്വരനുണ്ട്. നമ്മൾ ഇത്രയും പേരുകൾ പറയുമ്പോൾ
അഭിമന്യു ഈശ്വരനുണ്ട്, ശരിയാണ്. ഞാൻ പറഞ്ഞില്ലേ ഇപ്പം ഈ പറഞ്ഞ പിന്നെ ഈ പൂജാരി രഹാനി ഇവരൊക്കെ പോട്ടെ, കോഹ്ലിയൊക്കെ പോയി കഴിയുമ്പോഴേക്ക് തന്നെ വരുമ്പം ഈ അഭിമന്യു ഈശ്വരനുണ്ട്. അഭിമന്യു ഈശ്വരൻ ഇനിയിപ്പോൾ എപ്പോഴാണ് അവസരം എന്നാണ് പറയേണ്ടത്. ഈ പറഞ്ഞ പോലെ യുവതാരം എന്ന് പറയാൻ വേണ്ടി പറ്റുമോ? പ്രായം വെച്ച് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല.
അതെ, ഇല്ല, പറ്റില്ല.
അഭിമന്യു ഉണ്ട്, മായങ്ക് ഉണ്ട്, കരുണുണ്ട്, അങ്ങനെ ഒരുപറ്റം താരങ്ങൾ ഇപ്പം വളർന്നു വരുന്നുണ്ട്. ഇവർക്കൊന്നും അവസരം കൊടുക്കാതെ ടെസ്റ്റ് ക്രിക്കറ്റിന് അനുയോജ്യമായ താരങ്ങളുണ്ട്. സർഫറാസ് ഖാനൊക്കെ ടെസ്റ്റ് ഹോം ഗ്രൗണ്ടിൽ കളിക്കാൻ പറ്റുന്ന താരമല്ലല്ലോ. അപ്പോൾ ഇവർ ഇങ്ങനെ നിരവധി താരങ്ങൾ ഇവിടെ ഉണ്ട്. ഇവർക്കൊന്നും അവസരം കൊടുക്കാതെ ഈ പറഞ്ഞ പോലെ പിന്നെ ട്രാൻസിഷൻ എന്ന് പറഞ്ഞിട്ട് IPL മറ്റും കണ്ടെത്തുന്ന താരങ്ങളൊക്കെ അവരെ കൊടുക്കുന്നില്ലെന്നും പറയുന്നില്ല. ഇപ്പം അവസരം വേണ്ടി ഓൾറൗണ്ടർമാരെ കുത്തി നടക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് പറയുന്നു. ഇതൊക്കെ വരുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിന് വേണ്ടി ബൗളർമാർ സ്പിന്നിന്റെ കെണിയൊരുക്കുമ്പം അത് ഒരു അശ്വിന് പകരം ഒരു താരത്തെ നമുക്കിപ്പോൾ കിട്ടിയ സംശയമാണ്. അശ്വിൻ ഓൾറൗണ്ടറായിട്ട് നമുക്ക് സംഭാവന നമ്മൾ കണ്ടിരുന്നു. ജഡേജ എപ്പോഴും ഉണ്ട്. പക്ഷെ ആ ഒരു മാറ്റത്തിൽ വരുമ്പോൾ ഈ രണ്ടോ മൂന്നോ താരത്തെ വെച്ചിട്ട് ഗംഭീർ യുവതാരമാണ്, യുവ ടീമാണ്, എക്സ്പീരിയൻസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് കൈ കഴുകാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. അത് ഗംഭീറിന് ഉത്തരവാദിത്തമുണ്ട്. തീർച്ചയായും ഗംഭീറിന് ഉത്തരവാദിത്തം തന്നെയാണ് വരുന്നത്. അത് അദ്ദേഹത്തിന് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല.
അത് തീർച്ചയായിട്ടും ഗംഭീറിന്റെ ഉത്തരവാദിത്തം എന്ന് പറയുമ്പോഴേ, ഇപ്പോൾ ഗംഭീറിനെ പുറത്താക്കണോ, കോച്ച് പൊസിഷനിൽ കോച്ചിങ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിയാണ്. ഇനി ഇപ്പോൾ നമുക്ക് ഏകദിനത്തിനകത്ത് അല്ലെങ്കിൽ ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിനകത്ത് ഇന്ത്യക്ക് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റിയിട്ടുണ്ട്. ഇംഗ്ലണ്ടിലെ ടെസ്റ്റ് പരമ്പരയിൽ തരക്കേടില്ലാത്ത പ്രകടനം കാഴ്ചവെക്കാൻ പറ്റിയിട്ടുണ്ട്.
സമനില പിടിക്കാൻ വേണ്ടി പറ്റി.
അപ്പോൾ അത് മാത്രമല്ല, ചാമ്പ്യൻസ് ട്രോഫി നേടുന്നു, ഏഷ്യ കപ്പ് നേടുന്നു. പക്ഷെ അതിന് മുമ്പ് കഴിഞ്ഞ 2024 വളരെ മോശമായിരുന്നു എന്നുള്ള പെർഫോമൻസ് ഉള്ള ഒരു വർഷം ഒരു വിജയം പോലും ഇല്ലാത്തൊരു വർഷം എന്നുള്ളതും, പിന്നെ അതുപോലെ തന്നെ ശ്രീലങ്കയ്ക്കെതിരെ ഏകദിന പരമ്പര നഷ്ടപ്പെട്ടു, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്.
തീർച്ചയായും നഷ്ടപ്പെട്ടത്.
പക്ഷെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ടെസ്റ്റിലാണ് ഇപ്പം ഇന്ത്യ ഹോം ടെസ്റ്റിൽ, പ്രത്യേകിച്ച് ഹോം ടെസ്റ്റിലാണ് ഇന്ത്യയുടെ ഒരു മോശം പെർഫോമൻസ് വന്നിട്ടുള്ളത്.
അതെ,
അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഗംഭീറിനെ നമ്മൾ പുറത്താക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുറത്താക്കാൻ മാത്രമുള്ള ഒരുപാട് കാരണങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്.
ഉണ്ട്.
അതിൽ ഒന്നാമത്തെ കാരണം ഈ പറഞ്ഞ നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ മോഡേൺ ടെസ്റ്റിന്റെ മോഡേൺ ഇറയിൽ ഇത്രേ കുറവ് വിന്നിങ് പെർസെൻറ്റേജ് ഉള്ള, അതായത് 36.84 വിന്നിങ് പെർസെൻറ്റേജ് ഉള്ള വേറൊരു ഇന്ത്യൻ പരിശീലകരും ഇല്ല എന്നുള്ളതാണ്.
പരിശീലനമില്ല.
തുടർച്ചയായ 2 വർഷങ്ങളിൽ ഒരു വൈറ്റ് വാഷ് നേരിടേണ്ടി വരുന്നൊരു സാഹചര്യം.
ഹോം സീരീസിൽ.
അതെ, ഹോം സീരീസിൽ വൈറ്റ് വാഷ് നേരിടേണ്ടി വരണം. ഇന്ത്യൻ ക്രിക്കറ്റിൽ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ ടോപ്പ് ടീമുകളെ പരാജയപ്പെടുത്താൻ കഴിയുന്നില്ല ഹോം മൈതാനങ്ങളിൽ. ആകെ പരമ്പര ജയിച്ചത് ബംഗ്ലാദേശിനെതിരെയും വെസ്റ്റ് ഇൻഡീസിനെതിരെയാണ്.
അതെ അതെ,
അപ്പോൾ ബാക്കിയുള്ള പരമ്പരകളൊന്നും ഇന്ത്യക്ക് നേടാൻ കഴിയുന്നില്ല എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഒരു നല്ല ഒരു ടീമിനെ സെറ്റ് ചെയ്ത് കൊണ്ടുവരാൻ ഗംഭീറിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്.
സാധിക്കുന്നില്ല.
അത് ഇപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ വളരെ സോളിഡ് ആയിട്ടുള്ള ഒരു ടീം വേണം. ഇപ്പോൾ അത് ഹോം ആണെങ്കിലും എവേ ആണെങ്കിലും നല്ല ടോപ്പ് ഓർഡർ ഹോം ഇതിനകത്തും വിദേശ ഇതിനകത്തും എല്ലാ സാഹചര്യങ്ങളോടും ഒത്തിണങ്ങി കളിക്കാൻ പറ്റുന്ന ടോപ്പിലെ ഒരു 5 സ്ഥിരമായിട്ട് ഉള്ള ഒരു ഓർഡർ, അതുപോലെ തന്നെയാണ് നല്ലൊരു ബോളിംഗ് നിര. ഇത് കൃത്യമായിട്ട് ഇന്ത്യൻ ടീമിന് വേണം. അത് സെറ്റ് ചെയ്തെടുക്കാൻ ഗംഭീറിന് കഴിഞ്ഞിട്ടില്ല. പിന്നെ നേരത്തെ പറഞ്ഞ പോലുള്ള ഒരുപാട് എന്താ പറയുക ഒരു നാണം കെട്ട പ്രകടനം. ഇപ്പൊ 3-0-നൊക്കെ ഒരു ഹോം ടെസ്റ്റ് വൈറ്റ് വാഷ് ചെയ്യപ്പെടുന്നതൊക്കെ ചരിത്രത്തിൽ ആദ്യമായിട്ട് സംഭവിക്കുന്നതാണ്.
ഇപ്പൊ കഴിഞ്ഞ ദിവസത്തെ ഏറ്റവും പിന്നെ റൺ അടിസ്ഥാനത്തിൽ ഏറ്റവും വലിയ തോൽവി 400-ന് മുകളിൽ റൺസിന്.
അതെ, ഏറ്റവും വലിയ തോൽവിയാണ്. 408 റണ്ണിനാണ് തോൽക്കുന്നത്. അത് സ്വന്തം നാട്ടിലാണ് എന്ന് പറയുമ്പോൾ എത്രത്തോളം വലിയ നാണക്കേടാണ് എന്നുള്ളത് തന്നെയാണ് നമ്മൾ എടുത്തു പറയേണ്ടത്.
അതെ,
പിന്നെ അതുപോലെ തന്നെയാണ് 25 വർഷത്തിൽ ആദ്യ ഒരിക്കൽ സൗത്ത് ആഫ്രിക്കക്കെതിരെ ഒരു പരമ്പര നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഇന്ത്യയിൽ.
നഷ്ടപ്പെടുന്നുള്ളൂ
അപ്പൊ അങ്ങനെ ഒരുപാട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഹോം ടെസ്റ്റിൽ ഇന്ത്യയുടെ പ്രകടനം വളരെയധികം മോശമാണ് ഗംഭീറിന്റെ ഇതിനകത്ത്. ഹോം എന്നല്ല, മൊത്തം ഇപ്പോൾ പരമ്പര ജയിച്ചത് ബംഗ്ലാദേശിന് വെസ്റ്റ് ഇൻഡീസിനെതിരെയാണ്.
മൊത്തം. അതെ
അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഗംഭീറിനോടത്ത് മാറി നിൽക്കാൻ പറയുമ്പോൾ, പിന്നെ വേറൊരു കാര്യം, ഗംഭീറിന്റെ ഒരു രീതി താരങ്ങൾക്ക് കോൺഫിഡൻസ് നൽകുന്നില്ല എന്നുള്ള രീതിയിലുള്ള ഒരു വിമർശനവും കൂടി ഉയർന്നു വരുന്നുണ്ട്.
അതെ.
അപ്പൊ ഇത്തരത്തില് ഒരു വിമർശനങ്ങൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യത്തിൽ കൃത്യമായിട്ട് അങ്ങനെ ഒരു ഒന്ന് BCCI ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് അത്ഭുതപ്പെടാനില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ഗംഭീറിന്റെ ഈ പറയുന്ന പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ നന്നായിട്ട് സംസാരിക്കും, പിന്നെ സംസാരത്തിൽ ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടാവും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ലോക്കലി പറയുന്ന തള്ളാൻ നല്ല ഇതുണ്ട്, പക്ഷേ അത് ഗ്രൗണ്ടിലേക്ക് പകർത്താൻ വേണ്ടി പറ്റുന്നില്ല. ഒരു ബാറ്റ്സ്മാൻ എന്ന നിലയിൽ അദ്ദേഹം വിജയിച്ചിരുന്നെങ്കിലും കോച്ച് എന്ന നിലയിൽ അദ്ദേഹം എന്തായാലും ടെസ്റ്റിൽ പരാജയപ്പെട്ടു എന്ന് പറയാൻ ഒരു സംശയമില്ല. അങ്ങനെയാണ് പറഞ്ഞത്. ഇന്നലെ ബോഗ്ലെ പറഞ്ഞ പോലെ പിന്നെ ജയിക്കാൻ വേണ്ടി കളിക്കണം, ജയിക്കാൻ പറ്റുന്നില്ലെങ്കിൽ സമനിലയെങ്കിലും ആക്കാൻ നോക്കണം, ഒന്നുമില്ലെങ്കിൽ പൊരുതുമെങ്കിലും വേണം. ഇതില്ലാതെ അങ്ങ് മൂക്കും കുത്തി വീഴുന്ന അവസ്ഥയിലേക്ക് ഒരിക്കലും പോകാൻ വേണ്ടി പാടില്ല.
തീർച്ചയായിട്ടും. എന്തായാലും ഈ ഒരു പ്രശ്നം എങ്ങനെയാണ് ഇന്ത്യൻ ടീം മാനേജ്മെന്റ് പരിഹരിക്കുന്നത് എന്ന് നമുക്ക് കണ്ടറിയണം. സ്പിന്നിനൊക്കെ കൂടുതൽ കളിക്കാനുള്ള തരത്തിൽ താരങ്ങൾക്ക് കൂടുതൽ, അതെ ആഭ്യന്തര ക്രിക്കറ്റിനെയൊക്കെ ആ രീതിയിലേക്ക് മാറ്റണം.
ആഭ്യന്തര സീരീസുകളും.
സ്പിന്നിനെയും വളരെ വ്യക്തമായിട്ട് പേസ് ബൗളിങ്ങിനെയും കളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ട്രാക്കുകൾ ഉണ്ടാവണം. നല്ല നല്ല ബാറ്റർമാർ വളർന്നു വരണം. ഇപ്പോൾ ഒരു നിലവിലൊരു പ്രശ്നം എന്ന് പറയുന്നത്, നമ്മൾ വിചാരിച്ചിരുന്നത് ഇംഗ്ലണ്ടിലെ പരമ്പര കണ്ടപ്പോൾ നമ്മൾ ട്രാൻസിഷൻ വളരെ സ്മൂത്താണെന്ന് വിചാരിച്ചിരുന്നു.
അതെ,
പക്ഷെ അത്ര സ്മൂത്ത് അല്ല കാര്യങ്ങൾ. അപ്പൊ ആ കാര്യങ്ങൾ സ്മൂത്ത് ആക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നു.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.